എല്ലാവർക്കും Biji Nilambur Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇപ്പോൾ കാനത്ത് പെയ്തുകൊണ്ടിരിക്കുന്ന മഴയുടെ അപ്ഡേറ്റ് ആണ് കേട്ടോ. അത് നമ്മൾ ആദ്യം നിലമ്പൂരിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. നിലമ്പൂർ ഇത് ഇരുപത്തൊമ്പത് ഏഴ് തിങ്കളാഴ്ച എടുത്ത വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിലമ്പൂർ കഴിഞ്ഞിട്ട് നിലമ്പൂരിൻ്റെ ചന്തക്കുന്ന് കഴിഞ്ഞിട്ട് വെളിയന്തോട് എന്നുള്ള സ്ഥലത്താണ് ഇങ്ങനെ ഈ വെള്ളം കയറിയിട്ടുള്ളത്. അപ്പോൾ അത് സ്ഥിരം എല്ലാ പ്രാവശ്യവും ഫസ്റ്റ് മഴ പെയ്യുമ്പം ആദ്യം വെള്ളം കയറുന്ന സ്ഥലമാണ് ഈ വെളിയന്തോട്. അത് ഏകദേശം ഇന്നലത്തെ മിഞ്ഞാ ഞായറാഴ്ചത്തെ മഴയിൽ അത്യാവശ്യം ഒരു നല്ല വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബൈക്കിൽ യാത്ര ചെയ്യുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പലരുടെയും ബൈക്ക് അതിൽ ഓഫായി പോയിട്ടുണ്ടായിരുന്നു. ബസ്, കാറ് ഉള്ള ആൾക്കാർക്കൊന്നും ഇപ്പോൾ അവിടെ എന്തായാലും വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നഗരസഭ ഊജാലുകളൊക്കെ വന്ന് ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞപ്പം വെള്ളമെല്ലാം ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇരുപത്തൊമ്പതാം തീയതി വൈകുന്നേരം നഗരസഭ വന്നിട്ട് ക്ലിയർ ആക്കിയപ്പോൾ വെള്ളം റോഡത്തെ ഇറങ്ങിയിരുന്നുവെങ്കിലും ഇന്ന് മുപ്പതാം തീയതി വെളുപ്പിനെ വയനാട് ജില്ലയിലുണ്ടായ ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായിട്ട് അവിടുന്ന് ഉള്ള വെള്ളം ഫുള്ള് ചാലിയാറിലേക്ക് വന്ന് പതിച്ച് ചാലിയാറിൻ്റെ ജലനിരപ്പ് ക്രമാതീതമായിട്ട് ഉയർന്ന പ്രകാരം ഈ ഭാഗങ്ങളിലൊക്കെ വീണ്ടും വെള്ളം കയറിയിട്ടുണ്ട്. അതുപോലെ നിലമ്പൂർ മാനവേദൻ സ്കൂൾ സ്കൂളിലേക്കുള്ള വഴികൾ ഭാഗങ്ങളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പം സി എൻ ജി റോഡ്, അതായത് കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സുകളും അതുപോലെ യാത്ര ചെയ്യുന്ന യാത്രക്കാരും ഈ ഒരു അപ്ഡേറ്റ് ശ്രദ്ധിക്കുക. വെള്ളം ഈ ഒരു ഭാഗങ്ങളിലൊക്കെ കയറിയിട്ടുണ്ട്. അതുപോലെ എടക്കരയിലും വെള്ളം ഇന്റർസ്റ്റേറ്റ് റോഡായതുകൊണ്ട് തന്നെ ഗൂഡല്ലൂർ, ഊട്ടി, മൈസൂർ, ബാംഗ്ലൂർ ഭാഗത്തേക്ക് പോകുന്നവർ ഒന്ന് ഡിപ്പോകളിലോ അല്ലെങ്കിൽ വിളിച്ച് അപ്ഡേറ്റ് കിട്ടിയതിന് ശേഷം മാത്രം യാത്ര പുറപ്പെടുക. നാടുകാണി ചുരത്തിലും ചെറിയ ബ്ലോക്ക് ഉണ്ടായ കാരണം ഗൂഡല്ലൂർ ഭാഗത്തേക്കുള്ള യാത്ര മുടങ്ങിയിട്ടുണ്ടെന്നാണ് രാവിലെ കേട്ട വിവരം. അപ്പോൾ ബസ്സുകളുണ്ടോ എന്ന് ഒന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഇന്റർസ്റ്റേറ്റ് യാത്രകളൊക്കെ ക്രമീകരിക്കുക. മഴ ഇപ്പോഴും നിർത്താതെ തുടർച്ചയായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയുള്ള കാര്യങ്ങൾ എങ്ങനെയാവുമെന്ന് നമുക്ക് അറിയില്ല. എങ്കിലും എല്ലാവരും ജാഗ്രത പാലിക്കുക. മാക്സിമം യാത്രകൾ ഒഴിവാക്കുക. വീട്ടിൽ തന്നെ സുരക്ഷിതരാകുക. അത്യാവശ്യം ആയിട്ട് യാത്ര ചെയ്യേണ്ടവർ മാത്രം നിങ്ങൾ യാത്ര ചെയ്താൽ മതിയാവും. പിന്നെ സ്കൂട്ടറിൽ യാത്ര ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളക്കെട്ടൊക്കെ ഉള്ളതുകൊണ്ട് എവിടെയാണ് കുഴി, റോഡിൽ കുഴികളുള്ളതുകൊണ്ട് വെള്ളക്കെട്ടൊക്കെ ഉള്ളതുകൊണ്ട് കുഴി എവിടെയാണെന്നൊന്നും അറിയാൻ നമുക്ക് സാധ്യത കുറവായിരിക്കും. അതുകൊണ്ട് അക്കാര്യങ്ങളൂടെ ശ്രദ്ധിക്കുക.
കണ്ടോ, ഇതുപോലെ ബൈക്ക് യാത്രക്കാരൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് പോകാൻ പറ്റുമെങ്കിൽ മാത്രമേ പോകാവൂ, അത് റിസ്ക് എടുത്ത് പോകാൻ നിൽക്കരുത്. ഇടയ്ക്ക് ഓഫായി കഴിഞ്ഞാൽ പിന്നെ പണി കിട്ടും, ബൈക്കിനും പണി കിട്ടും. ഇപ്പോൾ ലേഡീസൊക്കെ ബൈക്കിൽ യാത്ര ചെയ്യുന്നവർ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ നോക്കാൻ പോണത് അതിനടുത്തുള്ള മമ്പാട് ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജാണ്. കണ്ടില്ലേ, പാലത്തിനോട് അടുത്ത് വെള്ളം പൊങ്ങിയിട്ടുണ്ട്. ഇത് ഇന്നലെ രാത്രിയിൽ വയനാടുണ്ടായ ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായിട്ട് ചാലിയാർ നിറഞ്ഞ് കവിഞ്ഞതാണ് നിങ്ങൾ കാണുന്നത്. ഏകദേശം രണ്ട് കരയും ടച്ച് ചെയ്തിട്ടാണ് ഇപ്പം വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ നിൽക്കുന്നത് റോഡിൽ നിന്നെടുത്ത വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. തൊട്ടടുത്താണ് ഇപ്പം വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പെയ്ത്തൂടെ പെയ്ത് കഴിഞ്ഞാൽ റോട്ടിലേക്ക് വെള്ളം കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ മഴ കാണാനായിട്ടും വെള്ളം കാണാനായിട്ടൊക്കെ കുറേയധികം ആൾക്കാർ യാത്ര ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള യാത്രകളൊക്കെ നിങ്ങൾ ദയവ് ചെയ്ത് ഒഴിവാക്കുക. നമ്മളിത് വീഡിയോ എടുത്ത് അപ്ഡേറ്റ് ചെയ്യേണ്ടതുകൊണ്ട് മാത്രം, നിങ്ങളൊക്കെ ഇൻഫർമേഷൻ ചെയ്യേണ്ടത് മാത്രമാണ് നമ്മൾ വണ്ടിയെടുത്ത് പുറത്തിറങ്ങിയത് കേട്ടോ. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ മഴ കാണാനായിട്ട് വെള്ളം കാണാനായിട്ടും കുട്ടികളെ കൊണ്ടൊക്കെ യാത്ര ചെയ്യണത് മാക്സിമം നിങ്ങൾ ഒഴിവാക്കുക. വീട്ടിൽ തന്നെ മാക്സിമം സുരക്ഷിതരായിരിക്കുക. എന്തായാലും സ്കൂളുകളൊക്കെ അവധിയാണ്ട് തന്നെ വീട്ടിൽ തന്നെ നിങ്ങൾ സുരക്ഷിതരായിരിക്കുക. ഇത് സി എൻ ജി റോഡിൽ തന്നെ വടവർത്തുള്ള കാഴ്ചയാണ്. വടവർത്ത് പുഴ, ചാലിയാർ പുഴ അത്യാവശ്യം സൈഡിലോട്ട് കയറിയിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ മരമൊക്കെ വന്ന് പാലത്തിനടുത്ത് അടിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സൈഡിലേക്കും വെള്ളം കയറിയിട്ടുണ്ട്. താളിപ്പൊയ്ക, വള്ളിക്കെട്ട് ഭാഗത്തുള്ളതൊക്കെ ഒന്ന് കരുതിയിരിക്കുക. അതുപോലെ ഇത് മമ്പാട് ടൗണിനടുത്തേക്കും പുഴ കയറിയിട്ടുണ്ട്. രാവിലെ കുറച്ചുകൂടെ കയറിയിരുന്നു, എന്നാൽ ഞാൻ വീഡിയോ എടുത്ത സമയത്ത് കുറച്ച് ഇറങ്ങിയെന്നാണ് അവിടുത്തെ നാട്ടിലുള്ളവരോടൊക്കെ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും വീടുകളിൽ സുരക്ഷിതരായിരിക്കുക, യാത്ര മാക്സിമം ഒഴിവാക്കുക. വിവരങ്ങൾ അന്വേഷിച്ചതിന് മാത്രം യാത്രകൾ നിങ്ങൾ ചെയ്യുക. ദീർഘദൂര യാത്രകൾ മാക്സിമം നിങ്ങൾ ഒഴിവാക്കുക. അപ്പോൾ മാക്സിമം ആളുകൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് കാണാം.